വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ അറിവോടെ പഞ്ചായത്തിൽ നടക്കുന്ന അഴിമതിക്കെതിരെ യു ഡി എഫ് അംഗങ്ങൾ പ്രസിഡന്റിന്റെ ഓഫീസിനുള്ളിൽ പ്രതിഷേധിച്ചു. തോപ്രാങ്കുടിയിലെ മീറ്റ് സ്റ്റാളിന്റെ നടത്തിപ്പ് അവകാശം ലേലം നടത്താത്തതിലൂടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് പഞ്ചായത്തിനുണ്ടായിട്ടുള്ളതെന്ന് യു ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ മീറ്റ് സ്റ്റാൾ ലേലത്തിലൂടെ മുപ്പത് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ പതിനേഴ് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന് വരുമാനമുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണത്തെ ലേലം വൻതുക കോഴ വാങ്ങി മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് നടത്താതിരിക്കുകയാണെന്നാണ് യു ഡി എഫ് അംഗങ്ങളുടെ ആരോപണം. കഴിഞ്ഞ സാമ്പത്തിക വർഷം പഞ്ചായത്തിൽ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിനായി വച്ച പദ്ധതിയിലും പദ്ധതി പൂർത്തീകരിക്കാതെ തുക നൽകിയതിലും ലക്ഷങ്ങളുടെ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്നും ഇതിനെതിരെ യു ഡി എഫ് നൽകിയ പരാതിയിൽ വിജിലൻസ് അന്വേഷണം നടന്നുവരികയാണെന്നും യു ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു.
തോപ്രാംകുടി മാർക്കറ്റ് ലേലം ചെയ്യാതെ സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കന്മാരുടെ വീട്ടിൽ വെച്ച് നടത്തിയ ചർച്ചയെ തുടർന്ന് വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിന് അറവുശാലയുമായി ബന്ധപ്പെട്ട് ലഭ്യമാകേണ്ട ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്തി എന്നുള്ളത് മാത്രമല്ല, തോപ്രാംകുടി അറവുശാല ലേലം ചെയ്യാതെ സി പി എം നേതാക്കന്മാർക്ക് കൈക്കൂലി പത്ത് ലക്ഷം രൂപയോളം കൈക്കൂലി കൊടുത്തുകൊണ്ട് പഞ്ചായത്തിന് നഷ്ടം സംഭവിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പ്രക്ഷോഭ പരിപാടിയുമായി വാത്തിക്കുടി പഞ്ചായത്തിലെ യു ഡി എഫ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രക്ഷോഭം നടത്തുന്നത്. ഇതിൽ വാത്തിക്കുടി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് നിരുത്തരവാദമായി പെരുമാറി എന്നുള്ളത് മാത്രമല്ല, ഈ കോഴയുടെ അംശം കൂടി കൈപ്പറ്റിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്.
സ്റ്റാൾ നടത്തുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ നിലവിൽ ഇല്ലാത്തതാണ് ലേലം നടത്താത്തതെന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ വിശദീകരണം. എന്നാൽ തോപ്രാങ്കുടി മാർക്കറ്റിലെ സ്റ്റാളുകൾ ഒഴിവായി കിടക്കുകയും അവിടം വേസ്റ്റ് ശേഖരിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയുമാണെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ പറയുന്നു.
തീർത്തും സാധാരണയായ സാധാരണക്കാർ താമസിക്കുന്ന ഒരു പഞ്ചായത്തിൽ ലേ കശാപ്പുകാർക്ക് അടിയറവ് വെച്ചുകൊണ്ട് കശാപ്പുകാർ പാർട്ടിക്കാർക്കും കുറേ ആളുകൾക്കും പൈസ കൊടുത്ത് ലേലം നടത്താതെയും ജനങ്ങളുടെ കയ്യിൽ നിന്ന് അമിതമായ ഇറച്ചിക്ക് വില മേടിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ അവിടെ നിലവിലുള്ളത്. അതുകൊണ്ട് അടിയന്തരമായി പഞ്ചായത്ത് പ്രസിഡന്റ് ഈ അഴിമതിയിൽ രാജിവെക്കണമെന്നാണ് മെമ്പർ നിലയിൽ എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടെ അഴിമതി മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന പ്രസിഡന്റ് രാജിവെക്കുകയും മീറ്റ് സ്റ്റാൾ ലേലവുമായി ബന്ധപ്പെട്ട അഴിമതിയെ സംബന്ധിച്ച് അന്വേഷണം നടത്തുകയും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും യു ഡി എഫ് അംഗങ്ങളായ പ്രദീപ് ജോർജ്, ഡിക്ലാർക്ക് സെബാസ്റ്റ്യൻ, ബിജു വടക്കേക്കര, അനിൽ ബാലകൃഷ്ണൻ, ജോസ്മി ജോർജ് എന്നിവർ ആവശ്യപ്പെട്ടു.